ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും അഭിനയ ജീവിതത്തിൽ സജീവമാവുകയാണ് നടൻ ബാബു ആന്റണി. കാലത്തും താരത്തിന്റെ സിനിമാ ജീവിതം മാത്രമായിരുന്നില്ല, വ്യക്തി ജീവിതവും ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഒരു കാലത്ത് ബാബു ആന്റണി ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞു നിന്നതും ആരാധകർക്കിടയിൽ ചർച്ചയായതും നടി ചാർമിളയുമായുള്ള ബന്ധത്തിന്റെ പേരിലായിരുന്നു. ചാർമിളയുമായി പ്രണയത്തിലായിരുന്നില്ല താനെന്ന് പിൽക്കാലത്ത് ബാബു ആന്റണി വ്യക്തമാക്കുകയും ചെയ്തു. സിനിമയ്ക്ക് പുറത്ത് തനിക്കൊരു പ്രണയം ഉണ്ടായിരുന്നുവെന്നും തെറ്റിദ്ധാരണ കാരണം ആ ബന്ധം തകർന്നുപോയി എന്നുമായിരുന്നു ബാബു ആന്റണി പറഞ്ഞത്. വർഷങ്ങൾക്ക് മുൻപ് കൈരളി ടിവിക്ക് നൽകിയ അഭിമുഖത്തിലാണ് തനിക്ക് ഒരേ ഒരു പ്രണയം മാത്രമേ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളൂവെന്നും അത് സിനിമയ്ക്ക് പുറത്തുള്ള പെൺകുട്ടിയുമായിട്ടായിരുന്നുവെന്നും ബാബു ആന്റണി പറഞ്ഞത്. സത്യം പറഞ്ഞാൽ തനിക്കൊരു പ്രണയം ഉണ്ടായിട്ടില്ല എന്നും താൻ ഒരിക്കലേ പ്രണയിച്ചിട്ടുള്ളൂ, അതൊരു ഇന്ത്യൻ വനിതയായിരുന്നു, ആ കുട്ടിയെ കല്യാണം കഴിക്കാൻ താൻ ആഗ്രഹിച്ചിരുന്നു, പക്ഷെ ഒരു ക്രോണിക് ബാച്ചിലറായി ജീവിക്കാനായിരുന്നു തന്റെ തീരുമാനമെന്നും പിന്നീടാണ് കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടിയെ കണ്ടുമുട്ടിയതും പ്രണയത്തിലായതും വിവാഹം കഴിക്കാൻ ശ്രമിച്ചതെന്നുമാണ് ബാബു ആന്റണി പറയുന്നത്. അത് നടക്കാതെ വന്നതോടെ ഇനി അങ്ങോട്ട് ക്രോണിക് ബാച്ചിലറായി ജീവിക്കാമെന്ന് വീണ്ടും താൻ തീരുമാനിച്ചു, അല്ലാതെ മറ്റു പ്രണയങ്ങളൊന്നും തന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്നും ബാബു ആന്റണി ആവർത്തിക്കുന്നു. പക്ഷെ ഒരുപാട് പേർ ബാബു ആന്റണിയെ പ്രണയിക്കുന്നുവെന്ന് പറയാറുണ്ട് എന്നും താൻ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ആളുകൾ വരെ തന്നെ പ്രണയിക്കുന്നുവെന്ന് ക്ലെയിം ചെയ്തിട്ടുണ്ടെന്നും ബാബു ആന്റണി പറയുന്നു. എന്നാൽ ഏതെങ്കിലും സ്ത്രീ തന്നോട് താല്പര്യം കാണിച്ചാൽ പിന്മാറാനാണ് താൻ ആവശ്യപ്പെടാറുള്ളതെന്നും ബാബു ആന്റണി വ്യക്തമാക്കുന്നുണ്ട്. ജീവിതത്തിലുണ്ടായിട്ടുള്ള പ്രണയങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞ കാര്യങ്ങളായിരുന്നു ഇവയെല്ലാം. എന്നാൽ ബാബു ആന്റണിയും താനും തമ്മിൽ പ്രണയത്തിലായിരുന്നുവെന്നും അദ്ദേഹം വിവാഹത്തിൽ നിന്നും പിന്മാറിയതിന് പിന്നാലെ ആത്മഹത്യക്ക് ശ്രമിച്ചുവെന്നുമാണ് നടി ചാർമിള തുറന്ന് സമ്മതിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബാബു ആന്റണിയുടെ ഈ വീഡിയോ വൈറലായപ്പോൾ വലിയ വിമർശനമാണ് ആരാധകരിൽ നിന്നുമുണ്ടായത്. ബാബു ആന്റണിയോട് ഒരുപാട് ഇഷ്ടം തോന്നിയ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ വെറും പുച്ഛം മാത്രം തോന്നുന്നു. കാരണം ഒരുവിധം ബുദ്ധിയുള്ള എല്ലാവർക്കും മനസ്സിലാകും ബാബു ആന്റണി പറയുന്നത് പച്ചക്കള്ളമാണെന്ന്. ചാർമിള പറയുന്നതിൽ വളരെ ആത്മാർത്ഥത ഉണ്ടായിരുന്നുവെന്നും ബാബു ആന്റണി പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ അറിയാം വെറുതെ പറയുന്നതാണെന്ന്. പ്രേമിച്ച പെണ്ണിനെ തള്ളിപ്പറയുന്ന ബാബു ആന്റണിക്ക് നട്ടല്ലില്ല എന്ന് പറയേണ്ടി വരുമെന്നൊക്കെയാണ് ഈ വീഡിയോയ്ക്ക് താഴെ കമന്റുകൾ വരുന്നത്. യു എസിൽ പോയി വന്ന ശേഷം വിവാഹം ചെയ്യാമെന്നായിരുന്നു ബാബു ആന്റണി പറഞ്ഞിരുന്നതെന്നും എന്നാൽ യു എസിൽ പോയ ബാബു ആന്റണി പിന്നീട് മടങ്ങി വന്നില്ല എന്നുമായിരുന്നു ചാർമിള ബാബു ആന്റണിയുമായി വേർപിരിഞ്ഞതിനെ കുറിച്ച് സംസാരിക്കവേ ഒരിക്കൽ തുറന്നു പറഞ്ഞത്. അതേസമയം റഷ്യക്കാരിയായ എവ്ജീനിയയാണ് ബാബു ആന്റണിയുടെ ഭാര്യ. ദമ്പതികൾക്ക് ആർതർ ആന്റണി, അലക്സ് ആന്റണി എന്നിങ്ങനെ രണ്ട് ആൺമക്കളാണുള്ളത്. ഇവർ അമേരിക്കയിലാണ് കഴിയുന്നത്. ബാബു ആന്റണിയുടെ മക്കളും അഭിനയത്തോടും സംഗീതത്തോടും താല്പര്യമുള്ളവരാണ്. അതേസമയം കൊട്ടേഷൻ ഗ്യാങ്, വാടക ഗുണ്ട, സ്റ്റൈൽ വില്ലൻ കഥാപാത്രങ്ങൾ എന്ന് കേൾക്കുമ്പോൾ അന്നും ഇന്നും മലയാളികളുടെ മനസ്സിലേക്ക് ഓടി വരുന്ന ഒരു നടനാണ് ബാബു ആന്റണി. ഒരു കാലത്ത് നായകന്മാരെക്കാൾ ആരാധകരെ നേടിയിരുന്നു ബാബു ആന്റണി. ദാദ, ബോക്സർ, കമ്പോളം, ഭരണകൂടം, ഉപ്പുകണ്ടം ബ്രദേഴ്സ്, കോട്ടയം കുഞ്ഞച്ചൻ തുടങ്ങിയ സിനിമകളായിരുന്നു ബാബു ആന്റണിക്ക് ആരാധകരെ നേടിക്കൊടുത്തത്. അന്നത്തെ സിനിമകളിൽ നായകന്റെ ഗ്യാങ്ങിനൊപ്പം ബാബു ആന്റണി ഉണ്ടെന്ന് അറിയുന്നത് തന്നെ പ്രേക്ഷകർക്ക് വലിയൊരു ആശ്വാസമായിരുന്നു. ഇന്ന് അതിൽ നിന്നെല്ലാം മാറി സഹനടൻ റോളുകളുമായും ഗസ്റ്റ് റോളുകളുമായും ഒക്കെ സിനിമയിൽ സജീവമാണ് ബാബു ആന്റണി.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.